Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. സ്വർഗരാജ്യം അവകാശമാക്കാൻ കർത്താവിനാൽ വിളിക്കപ്പെട്ടവരെ, ഇന്നത്തെ ദിവസം നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതായിരിക്കണം ജീവിത ലക്ഷ്യം. ഇന്ന് മാത്രമല്ല, നമ്മുടെ ജീവിത അവസാനം വരെ ഈ ലോകത്തിൽ വെച്ച് തന്നെ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതായിരിക്കണം നമ്മുടെ ജീവിതത്തിൻ്റെ, നമ്മുടെ കുടുംബാംഗങ്ങളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റമുണ്ടാകുവാൻ, ജീവിതം അനുഗ്രഹിക്കപ്പെടുവാൻ ഈ ജീവിതത്തിൽ തന്നെ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്ന വ്യക്തികളായി മാറണം നാം ഓരോരുത്തരും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാവുകയും നമ്മുടെ പ്രശ്നങ്ങൾ ദൈവത്തിൻ്റെ പ്രശ്നങ്ങളാവുകയും ചെയ്യും. ഇന്ന് നമ്മുടെ ഹൃദയത്തിൽ കർത്താവിൻ്റെ ഹിതം നിറവേറ്റുന്നവരായി മാറുവാൻ തീരുമാനമെടുക്കാം. നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ നാം അവരെ പ്രേരിപ്പിക്കണം, സഹായിക്കണം. സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നാം ഓരോരുത്തരും നയിക്കപ്പെടുന്നതിനായി ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുന്നവരായി നാം ഇന്ന് മാറിയാൽ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നത് കാരണം നമ്മുടെ സകല പൂർവീകരും സകല തലമുറകളും അനുഗ്രഹീതരാകും. അതിനാൽ തന്നെ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകുവാൻ, അനുഗ്രഹങ്ങളുണ്ടാകുവാൻ, അപ്രതീക്ഷിതമായ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകുവാൻ നമുക്ക് ദൈവത്തിൻ്റെ ഇഷ്ടം മാത്രം നമ്മുടെ ജീവിതത്തിൽ നടക്കണം എന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് നാം ധ്യാനിക്കുന്ന ദൈവവചനം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, കർത്താവേ എന്ന് എന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. അന്ന് പലരും എന്നോട് ചോദിക്കും, കർത്താവേ, കർത്താവേ, ഞങ്ങൾ നിന്റെ നാമത്തിൽ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലേ? അപ്പോൾ ഞാൻ അവരോട് പറയും, നിങ്ങളെ ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല.
അനീതി പ്രവർത്തിക്കുന്നവരെ, നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുവിൻ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാകുന്നതിനായി ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തി അങ്ങയുടെ മഹത്വം ഞങ്ങളുടെ ജീവിതത്തിൽ സ്ഥാപിക്കുവാൻ അങ്ങ് ആഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഈ മനോഹരമായ പ്രഭാതത്തിൽ അങ്ങയുടെ വലിയ ഇടപെടൽ കാണുവാൻ, അങ്ങയുടെ അത്ഭുത പ്രവർത്തനങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ ഞങ്ങളെ വിളിച്ചുണർത്തി ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുവാൻ വീണ്ടും അവസരം നൽകിയതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നിധിയിൽ ആയിരിക്കുവാൻ ഞങ്ങളെ തെരഞ്ഞെടുത്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ച ദൈവമേ, അങ്ങേക്ക് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, സ്വർഗരാജ്യം അവകാശപ്പെടുത്തുവാൻ അനാദി മുതലേ അങ്ങ് ഞങ്ങളെ തെരഞ്ഞെടുത്തതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നും എന്നും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്റെ ഇഷ്ടം, പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം മാത്രം നിറവേറ്റുവാൻ പ്രതിജ്ഞാബദ്ധരായി ജീവിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. എന്തെന്നാൽ ഞങ്ങൾ ഈ ലോകത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിച്ച് ഞങ്ങളുടെ മരണശേഷം ഞങ്ങൾക്ക് സ്വർഗരാജ്യം നഷ്ടപ്പെട്ടാൽ ഈ ജീവിതം കൊണ്ട് എന്ത് പ്രയോജനം? ഈ ലോകം മുഴുവനും ഒരുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടമാക്കിയാൽ ഈ ജീവിതം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. കർത്താവേ, ഇന്ന് ഞങ്ങൾ അതിനെ ഓർത്ത് ധ്യാനിക്കുന്നു. അങ്ങയുടെ തിരുവചനം ഞങ്ങൾ ധ്യാനിക്കുന്നു. അങ്ങയുടെ ഇഷ്ടം, പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും ഞങ്ങൾ കഠിന പ്രയത്നം ചെയ്യുവാൻ ഞങ്ങളെ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ മക്കളെ, കുടുംബാംഗങ്ങളെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരായി ജീവിക്കുവാൻ ഞങ്ങൾക്ക് പ്രേരണ കൊടുക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ തീരുമാനവും ദൈവത്തോട് ആലോചന ചോദിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടമെന്താണ് എന്ന് അറിഞ്ഞ് വിവേചിച്ച് അതുമാത്രം ചെയ്യുവാൻ ഞങ്ങളെ പ്രേരിപ്പിക്കണമേ. ജീവിതത്തിൽ എത്രയധികം പ്രതിസന്ധി വന്നാലും, എത്രയധികം പ്രശ്നങ്ങൾ വന്നാലും, ജീവിതം ഒരുപക്ഷെ പൂർണ്ണമായി പരാജയപ്പെടും എന്ന് തോന്നിയാലും എൻ്റെ കർത്താവിൻ്റെ ഇഷ്ടമാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ നിറവേറ്റുന്നത്. കർത്താവായ യേശു ക്രിസ്തുവെ, അങ്ങ് പ്രാർത്ഥിച്ചതുപോലെ പിതാവേ, എൻ്റെ ഇഷ്ടമല്ല, എന്നാൽ നിൻ്റെ ഇഷ്ടമാണ്. കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീക്കണമേ, എന്നാൽ എൻ്റെ ഹിതമല്ല അങ്ങയുടെ ഹിതം നിറവേറ്റണമേ എന്ന് പ്രാർത്ഥിച്ച ഈശോയെ, ഞങ്ങളുടെ ഓരോ തീരുമാനങ്ങളിലും അതെത്ര കഠിനമാണെങ്കിലും എത്ര ദുഷ്കരമാണെങ്കിലും ഞങ്ങളുടെ ഇഷ്ടമല്ല, ഞങ്ങളുടെ മക്കളുടെ ഇഷ്ടമല്ല, ഞങ്ങളുടെ ജീവിത പങ്കാളിയുടെ ഇഷ്ടമല്ല, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ നാം ഓരോരുത്തരും നമ്മുടെ ജീവിത പങ്കാളിയും മക്കളും എല്ലാവരും ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കണം. കർത്താവിൻ്റെ ഇഷ്ടമാണ് എൻ്റെ കുടുംബത്തിൽ നിലനിർത്തേണ്ടത്. കർത്താവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്ന കുടുംബം വലിയ അനുഗ്രഹപ്രദമാകും. കർത്താവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാണ് നീതിമാൻ എന്ന് വിളിക്കപ്പെടുന്നത്. അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുവിൻ, ഞാൻ നിങ്ങളെ ഒരിക്കലും അറിഞ്ഞിട്ടില്ല എന്ന് കേൾക്കുവാൻ കർത്താവേ, ഈ ജീവിതത്തിന് ശേഷം ഞങ്ങളെ അനുവദിക്കല്ലേ. ദൈവമേ, ഈ ലോകത്തിൽ ഞങ്ങളെല്ലാം നേടിയാലും ദൈവഹിതം നിറവേറ്റാതെ സ്വന്തം ആത്മാവ് നഷ്ടപ്പെടുത്തിയാൽ ഞങ്ങളുടെ ജീവിതം കൊണ്ട് എന്ത് പ്രയോജനം? അതിനാൽ തന്നെ എത്ര നഷ്ടം വന്നാലും, എത്ര പ്രതിസന്ധി വന്നാലും, എത്രമാത്രം ഒറ്റപ്പെട്ടാലും ജീവിതത്തിൻ്റെ ലക്ഷ്യം എൻ്റെ പിതാവായ ദൈവത്തിൻ്റെ, എന്നെ അയച്ച, എന്നെ സൃഷ്ടിച്ച എൻ്റെ പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം മാത്രം നിറവേറ്റുന്നതായിരിക്കണം. അങ്ങനെയുള്ളവരാണ് നീതിമാന്മാർ. വചനം പറയുന്നു, നീതിമാന്മാർക്ക് ക്ഷാമത്തിലും അഭിവൃദ്ധിയുണ്ടാകും. നീതിമാന്മാർക്ക് ക്ഷാമത്തിലും ഐശ്വര്യവും സമാധാനവും ഉണ്ടാകും. ഇതാണ് നമ്മുടെ ജീവിത ലക്ഷ്യം. നാം ദൈവഹിതം ചെയ്യുന്നവരായി നമ്മുടെ ജീവിതത്തിൽ മാറിക്കഴിയുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങളെ അത് ദൈവത്തിൻ്റെ പ്രശ്നങ്ങളായി മാറും. നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തിൻ്റെ ആവശ്യങ്ങളായി മാറും. നമ്മുടെ ബാധ്യതകൾ ദൈവത്തിൻ്റെ ബാധ്യതകളായി മാറും. നമ്മുടെ ഇഷ്ടം നിറവേറ്റുവാൻ അല്ല നാം ഈ ജീവിതം നയിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ ഇന്ന് മുതൽ നാം ഓരോരുത്തരും ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം, മറ്റുള്ളവരെ സഹായിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ മക്കളെ അത് പരിശീലിപ്പിക്കണം. നമ്മുടെ ഇഷ്ടമല്ല, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവർ അവസാനം വരെ പിടിച്ചു നിൽക്കാൻ ദൈവം അനുഗ്രഹിക്കുകയും അനുവദിക്കുകയും ചെയ്യും. ദൈവമേ, ഇന്നോളം ഞങ്ങളുടെ ജീവിതത്തിൽ വന്ന പാകപ്പിഴവുകൾ ഞങ്ങളോട് ക്ഷമിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്നോളം ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ ഇഷ്ടം നിറവേറ്റുവാൻ ഞങ്ങൾ വെമ്പൽ കൊണ്ടു. എന്നാൽ ഈ നിമിഷം തൊട്ട് ഞാനും എൻ്റെ കുടുംബവും ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരായി രൂപാന്തരപ്പെടുന്നതിന് പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളുടെ സഹായകനായ പരിശുദ്ധാത്മാവേ, ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ കുറവുകളെ ബലഹീനതകളെ മറന്ന് ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ കേട്ട് ഞങ്ങളുടെ നിയോഗങ്ങൾ സാധിച്ച് ഞങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിച്ച് ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വലിയ അത്ഭുതത്തിൻ്റെ ദിവസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ, കുടുംബാംഗങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരായി മാറ്റപ്പെടുവാൻ നിങ്ങളുടെ ശക്തമായ ഇടപെടലും പ്രാർത്ഥനയും ഞങ്ങൾക്ക് അപേക്ഷിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ നിങ്ങളെ സഹായിക്കുകയും പരിശുദ്ധാത്മാവിനാൽ ഓരോ നിമിഷം നയിക്കപ്പെടുവാൻ നിങ്ങളെ അഭിഷേകം ചെയ്യുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ സകല പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.